വിവേകാനന്ദ സ്വാമികൾ നിരവധി പ്രഭാഷണങ്ങൾ, കത്തുകൾ, കവിതകൾ എന്നിവ ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു പ്രധാന സന്ദേശം സ്വാമിജി നൽകുന്നുണ്ട്. ആ സന്ദേശത്തിൽ സ്വാമിജി പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ആദർശം കുറച്ച് വാക്കുകളിൽ വിവരിക്കാം, അതായത് മനുഷ്യരാശിയോട് അവരുടെ ദൈവികതയെക്കുറിച്ച് പ്രസംഗിക്കുക, ജീവിതത്തിന്റെ എല്ലാ ചലനങ്ങളിലും അത് എങ്ങനെ പ്രകടമാക്കാം എന്നാണ്. മനുഷ്യന്റെ അന്തർലീനമായ ദൈവികത സ്വാമിജിയുടെ സന്ദേശത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. സ്വാമിജിയുടെ പ്രസിദ്ധമായ വ്യക്തിത്വ വികസനത്തിനുള്ള മന്ത്രം ഇതാണ്: ഓരോ ആത്മാവും ഈശ്വരീയമായ പ്രകൃതിയെ നിയന്ത്രിച്ച് ഉള്ളിൽ പ്രകടിപ്പിക്കുക. ആളുകളെ അവരുടെ അന്തർലീനമായ ദൈവികതയെയും പൂർണ്ണതയെയും കുറിച്ച് ബോധവാന്മാരാക്കാൻ സ്വാമിജി ഒരിക്കലും മടുത്തില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ദിവ്യത്വം പ്രകടമാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വാസ്തവത്തിൽ ദൈവികതയുടെ ഈ പ്രകടനത്തെ മനുഷ്യരാശിയുടെ നാഗരികതയുടെ ഏക സൂചികയായി അദ്ദേഹം കണക്കാക്കി. നമ്മിലെ ഈ ദിവ്യത്വം ശാശ്വതമായ അസ്തിത്വത്തിന്റെ കലവറയാണ്. ശാശ്വതമായ അറിവ്, ശാശ്വതമായ ആനന്ദം. അത് എത്രയധികം പ്രകടമാകുന്നുവോ അത്രയധികം നാം സ്ഥിരമായ ആനന്ദം അനുഭവിക്കുകയും പരമമായ അറിവ് നേടുകയും ചെയ്യുന്നു. ഇച്ഛാശക്തി ശക്തിപ്പെടുത്തലാണ് വ്യക്തിത്വ വികസനത്തിന്റെ സത്ത. നമ്മുടെ വ്യക്തിത്വത്തിന്റെ ദൈവികമായ കാതൽ എന്നത് ഇനി പറയുന്ന അഞ്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ശാരീരികം. നമ്മുടെ ശരീരം, ഇന്ദ്രിയങ്ങൾ എന്നിവ അടങ്ങുന്നതാണിത്. രണ്ടാമത്തേത് ഊർജം. ഭക്ഷണത്തിന്റെ ദഹനം, രക്തചംക്രമണം, ശ്വസനം, ശരീരത്തിലെ മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ നിർവഹിക്കുന്ന ഊർജത്തിന്റെ അളവ്. മൂന്നാമത്തേത് മാനസികം. മനസ്സിന്റെ പ്രവർത്തനങ്ങൾ, ചിന്ത, വികാരങ്ങൾ മുതലായവ ഇതിൽ പെടും. നാലാമത്തേത് ബൗദ്ധികം. ഒരു വ്യക്തിയിലെ നിശ്ചയദാർഢ്യത്തിനുള്ള നിർണായക ശേഷി. വിവേചനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും ഇരിപ്പിടം കൂടിയാണിത്. അഞ്ചാമത്തേത് പരമാനന്ദം. ഗാഢനിദ്ര പോലെയുള്ള അനുഭവം. തുടർന്നുള്ള ഓരോ മാനവും മുമ്പത്തേതിനേക്കാൾ സൂക്ഷ്മവും അതിൽ വ്യാപിക്കുന്നതുമാണ്. വ്യക്തിത്വ വികസനം എന്നത് വ്യക്തിത്വത്തിന്റെ ഉയർന്ന മാനങ്ങളുള്ള പുരോഗമനപരമായ ഐഡന്റിഫിക്കേഷനെ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തി മേൽപ്പറഞ്ഞ തന്റെ ഉയർന്ന മാനസിക കഴിവുകൾ പ്രയോഗിക്കാതെ ശാരീരിക മാനം കൊണ്ട് മാത്രം തിരിച്ചറിയുന്നു. ഇത് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമൊന്നുമല്ല. മൃഗങ്ങൾ അവരുടെ സുഖവും വേദനയും ശാരീരിക മാനത്തിൽ മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. വ്യക്തിത്വ വികസനം എന്ന് പറയുന്നത് നിങ്ങളുടെ താഴ്ന്ന മനസ്സുമായുള്ള പോരാട്ടമാണ്. ആഗ്രഹങ്ങൾ, പഴയ ശീലങ്ങൾ, തെറ്റായ പ്രവണതകൾ, പ്രേരണകൾ, മോശം ഇംപ്രഷനുകൾ എന്നിവയാൽ സ്വഭാവസവിശേഷതകളുള്ള ഒരാളുടെ താഴ്ന്ന മനസ്സുമായുള്ള പോരാട്ടം വ്യക്തിത്വ വികസനത്തിൽ അനിവാര്യമാണ്. നമ്മുടെ താഴ്ന്ന മനസ്സിനെ നാം എത്രത്തോളം തിരിച്ചറിയുന്നുവോ അത്രയധികം ഉയർന്ന മനസ്സിനെ നാം സ്വീകരിക്കാൻ തയ്യാറാവുകയും നമ്മുടെ ബുദ്ധി അഥവാ വിവേചനം പ്രയോഗിക്കുകയും ചെയ്യുന്നുവോ അത്രത്തോളം നമ്മുടെ വ്യക്തിത്വം വികസിക്കും.
വ്യക്തിത്വ വികസനം എന്ന് പറയുന്നത് നിങ്ങളുടെ താഴ്ന്ന മനസ്സുമായുള്ള പോരാട്ടമാണ്. ആഗ്രഹങ്ങൾ, പഴയ ശീലങ്ങൾ, തെറ്റായ പ്രവണതകൾ, പ്രേരണകൾ, മോശം ഇംപ്രഷനുകൾ എന്നിവയാൽ സ്വഭാവസവിശേഷതകളുള്ള ഒരാളുടെ താഴ്ന്ന മനസ്സുമായുള്ള പോരാട്ടം വ്യക്തിത്വ വികസനത്തിൽ അനിവാര്യമാണ്. നമ്മുടെ താഴ്ന്ന മനസ്സിനെ നാം എത്രത്തോളം തിരിച്ചറിയുന്നുവോ അത്രയധികം ഉയർന്ന മനസ്സിനെ നാം സ്വീകരിക്കാൻ തയ്യാറാവുകയും നമ്മുടെ ബുദ്ധി അഥവാ വിവേചനം പ്രയോഗിക്കുകയും ചെയ്യുന്നുവോ അത്രത്തോളം നമ്മുടെ വ്യക്തിത്വം വികസിക്കും. നല്ല ശീലങ്ങളും ആരോഗ്യകരമായ മനസ്സും വളർത്തിയെടുക്കാനുള്ള പോരാട്ടം ഇതിൽ ഉൾപ്പെടുന്നു. ഈ പോരാട്ടം എല്ലാ പോരാട്ടങ്ങളിലും ഏറ്റവും മഹത്തായതാണ്. അത് നമ്മുടെ ദൈവികതയും അതുവഴി നമ്മുടെ മറഞ്ഞിരിക്കുന്ന പൂർണ്ണതയും പ്രകടമാക്കുന്നതിലൂടെ ഈ പദത്തിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നമ്മെ പരിഷ്കൃതരാക്കുന്നു. വ്യക്തിത്വ വികസനത്തിന് ആവശ്യമായ ചില ഗുണങ്ങൾ ഇനി പറയുന്നു. വ്യക്തിത്വ വികസനത്തിന് ആവശ്യമായ ഒന്നാമത്തെ ഘടകമാണ് നമ്മിലുള്ള വിശ്വാസം. സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്ന ആദ്യത്തെ ഘടകം നമ്മിൽ തന്നെ വിശ്വാസം വളർത്തിയെടുക്കുക എന്നതാണ്. നമ്മിലുള്ള വിശ്വാസം പുനരുജ്ജീവിപ്പിക്കണം. അപ്പോൾ മാത്രമേ നാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ക്രമേണ പരിഹരിക്കപ്പെടുകയുള്ളൂ. എല്ലാ മഹാപുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ജീവിതത്തിന് പിന്നിലെ ഒരേയൊരു പ്രേരണ ശക്തി തന്നിലുള്ള വിശ്വാസമാണെന്ന് സ്വാമിജി പ്രസ്താവിക്കുന്നു. വ്യക്തികളുടെ ഭൗതികവും ബൗദ്ധികവും ആത്മീയവുമായ വികാസത്തിലേക്ക് നയിക്കുന്നതിനാൽ നമ്മിലുള്ള വിശ്വാസം വ്യക്തികളെ വലിയവരും ശക്തരുമാക്കാൻ പ്രാപ്തരാക്കുന്നു. സ്വയം വിശ്വാസമുള്ള ഒരു മനുഷ്യന് ഏത് വെല്ലുവിളിയെയും വിജയകരമായി നേരിടാനും നിരവധി ശ്രേഷ്ഠമായ പ്രവൃത്തികൾ ചെയ്യാനും കഴിയും. ലോകത്തിലെ എല്ലാ പാപങ്ങൾക്കും തിന്മകൾക്കുമുള്ള മൂലകാരണം തന്നിലുള്ള വിശ്വാസത്തിന്റെ പോരായ്മയാണ് എന്ന് സ്വാമിജി ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ സ്വാർത്ഥതയുടെയും ഉറവിടം ഈ ബലഹീനതയാണ്. സ്വഭാവം ആവർത്തിച്ചുള്ള ശീലങ്ങളാണ്. ആവർത്തിച്ചുള്ള ശീലങ്ങൾക്ക് മാത്രമേ സ്വഭാവത്തെ പരിഷ്കരിക്കാൻ കഴിയൂ. കൂടാതെ സ്വാമിജിയുടെ അഭിപ്രായത്തിൽ ഒരേയൊരു പാപം തന്നെയും മറ്റുള്ളവരെയും ദുർബലരായി കരുതുക എന്നതാണ്. വ്യക്തിത്വ വികസനത്തിന് ആവശ്യമായ രണ്ടാമത്തെ ഘടകമാണ് പോസിറ്റീവ് ചിന്തകൾ. നമ്മുടെ അന്തർലീനമായ ദൈവികതയെ അടിസ്ഥാനമാക്കിയുള്ള പോസിറ്റീവ്, ആരോഗ്യകരമായ ചിന്തകൾ ശക്തമായ ഒരു സ്വഭാവത്തിന് അത്യന്താപേക്ഷിതമാണ്. നല്ലത് ചെയ്യുക, വിശുദ്ധ ചിന്തകൾ തുടർച്ചയായി ചിന്തിക്കുക, അടിസ്ഥാന ധാരണകളെ അടിച്ചമർത്താനുള്ള ഒരേയൊരു മാർഗം അതാണ്. വിജയവും സന്തോഷവും കൈവരിക്കുന്നതിൽ ആത്മവിശ്വാസത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. Swami Vivekananda പഠിപ്പിച്ചത് നമ്മുടെ കഴിവുകളിൽ വിശ്വസിക്കുകയും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനുമുള്ള ശക്തി നാം അഴിച്ചുവിടുന്നു. സംശയങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മുക്തമായ പോസിറ്റീവ് മാനസിക മനോഭാവം വളർത്തിയെടുക്കാനും അവരുടെ കഴിവുകൾ നിരന്തരം സ്ഥിരീകരിക്കാനും അദ്ദേഹം വ്യക്തികളോട് ആഹ്വാനം ചെയ്തു. കൂടാതെ ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും തമ്മിലുള്ള അഗാധമായ ബന്ധം Swami Vivekananda തിരിച്ചറിഞ്ഞു. പോസിറ്റീവ് ചിന്തകൾ പോസിറ്റീവ് വികാരങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അത് പോസിറ്റീവ് പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. പോസിറ്റീവ് ചിന്തകൾ വളർത്തിയെടുക്കുന്നതിലൂടെ നമ്മുടെ വൈകാരികാവസ്ഥ ഉയർത്താനും നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പ്രകടമാക്കാനും കഴിയും.
പോസിറ്റീവ് ചിന്തയെക്കുറിച്ചുള്ള സ്വാമി വിവേകാനന്ദന്റെ പഠിപ്പിക്കലുകൾ കേവലം പോസിറ്റിവിറ്റിക്ക് അപ്പുറത്താണ്. കൃതജ്ഞത, ശുഭാപ്തിവിശ്വാസം, സഹിഷ്ണുത എന്നിവ സ്വീകരിക്കാൻ അദ്ദേഹം വ്യക്തികളെ പ്രോത്സാഹിപ്പിച്ചു. നന്ദിയുള്ള ഹൃദയം സമൃദ്ധിയുടെ വാതിലുകൾ തുറക്കുമെന്നും ശുഭാപ്തിവിശ്വാസം അനുകൂലമായ സാഹചര്യങ്ങളെ ആകർഷിക്കുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. പോസിറ്റീവ് ചിന്തയെക്കുറിച്ചുള്ള സ്വാമി വിവേകാനന്ദന്റെ വീക്ഷണം പര്യവേക്ഷണം ചെയ്യുന്നതിലൂടെ നമ്മുടെ ചിന്തകളുടെ ശക്തിയെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നമുക്ക് ലഭിക്കും. പോസിറ്റീവ് മാനസിക മനോഭാവം സ്വീകരിക്കാനും ആത്മവിശ്വാസം വളർത്താനും നന്ദിയും സഹിഷ്ണുതയും സ്വീകരിക്കാനും അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ നമ്മെ പ്രചോദിപ്പിക്കുന്നു. വ്യക്തിത്വ വികസനത്തിന് ആവശ്യമായ മൂന്നാമത്തെ ഘടകമാണ് പരാജയങ്ങളോടും തെറ്റുകളോടും ഉള്ള മനോഭാവം. ഒരു വ്യക്തി ആയിരം തവണ പരാജയപ്പെട്ടാലും ഒരിക്കൽ കൂടി ആദർശം ഉയർത്തിപ്പിടിക്കാൻ സ്വാമിജി വാദിച്ചു. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, പരാജയങ്ങളെ കാര്യമാക്കേണ്ടതില്ല, അവ തികച്ചും സ്വാഭാവികമാണ്. അവയാണ് ജീവിതത്തിന്റെ സൗന്ദര്യം. വ്യക്തിത്വ വികസനത്തിന് ആവശ്യമായ നാലാമത്തെ ഘടകമാണ് സ്വാശ്രയത്വം. അവനവൻ തന്നെ നമ്മുടെ വ്യക്തിത്വം വികസിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. സ്വാമിജി പറഞ്ഞു, നാം എന്തായിരിക്കണം എന്നതിനുള്ള ഉത്തരവാദി നാം തന്നെയാണ്. നമ്മൾ എന്തായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് സ്വയം നിർമ്മിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. വ്യക്തിത്വ വികസനത്തിന് ആവശ്യമായ നാലാമത്തെ ഘടകമാണ് പരിത്യാഗവും സേവനവും. സ്വഭാവ വികസനത്തിനുള്ള ഒരു പ്രധാന മാർഗമായി നിസ്വാർത്ഥ സേവനത്തെ സ്വാമിജി കാണുന്നു. സ്വാർത്ഥ ത്യജിക്കലും കർമ്മഫലങ്ങൾക്കായുള്ള ആഗ്രഹം ത്യജിക്കലും സ്വാമിജി ആദർശമായി കണക്കാക്കി. ചലനാത്മകവും ഊർജ്ജസ്വലവുമായ ഒരു സമൂഹത്തിന് സംഘടനാ വൈദഗ്ധ്യം ആവശ്യമാണെന്ന് സ്വാമിജി ചൂണ്ടിക്കാട്ടുന്നു. അസൂയയും അനുസരണക്കേടും വെറുപ്പും ഇല്ലാത്ത നമ്മുടെ ആത്മീയ സ്വഭാവത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണയിലൂടെ ഇത് വികസിപ്പിക്കാൻ കഴിയും.